Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം രാജ്യമൊട്ടാകെ ആകാംക്ഷയോടെ കാത്തിരുന്നത് പ്രധാനമന്ത്രിയുടെ പ്രസംഗമായിരുന്നു. ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന വാക്കുകളായിരിക്കും മോദിയുടേതെന്നത് ഉൾപ്പെടെ ചർച്ചയായിരുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രസംഗത്തിന് ശേഷമായിരുന്നു മോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. നീണ്ട തപസ്യക്കൊടുവിൽ Ayodhya യിൽ രാമനെത്തിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗത്തിൽ വ്യക്തമാക്കി. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം നടന്ന സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇന്നൊരു തീയതി മാത്രമല്ല, ഒരു പുതിയ കാലചക്രത്തിന്റെ തുടക്കമാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ഇനിയുള്ള എല്ലാ കാലവും ഈ ദിവസം രാജ്യം ഓർത്തുവെക്കും. ഇത് വൈകാരിക നിമിഷമാണ്. രാംലല്ല ഇപ്പോൾ ടെന്റിലല്ല, ദിവ്യ മന്ദിരത്തിലാണ്. ഇതിലൂടെ ഒരു പുതിയ കാലഘട്ടമാണ് ഉദയം കൊണ്ടത്. രാമന്റെ അസ്തിത്വത്തെ ചൊല്ലിയുള്ള നിയമയുദ്ധം പതിറ്റാണ്ടുകളായി തുടർന്നിരുന്നു. നീതി നടപ്പാക്കിയതിന് ഇന്ത്യയിലെ ജുഡീഷ്യറിയോട് എന്റെ നന്ദി അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, മോദി കൂട്ടിച്ചേർത്തു. ഇത്രകാലം ക്ഷേത്ര നിർമ്മാണം വൈകിയതിൽ രാമനോട് ക്ഷമ ചോദിക്കുന്നു. തന്നോട് രാമൻ ക്ഷമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാമൻ അഗ്നിയല്ല, മറിച്ച് ഊർജമാണെന്നും രാമനൊരു തർക്കമല്ല, പരിഹാരമാണെന്നും മോദി പറഞ്ഞു. രാമൻ നമ്മുടേത് മാത്രമല്ലെന്നും എല്ലാവരുടേതുമാണെന്നും പ്രധാനമന്ത്രി പ്രസംഗത്തിൽ വ്യക്തമാക്കി. രാമക്ഷേത്രത്തിൽ രാംലല്ല വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മറ്റു വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിലാണ് നടന്നത്. രാംലല്ല ഇനി ടെന്റിൽ താമസിക്കില്ല, അത് ഗംഭീരമായ ക്ഷേത്രത്തിലാകും ഇന്നു മുതൽ താമസിക്കുക. നൂറ്റാണ്ടുകളുടെ അഭൂതപൂർവമായ ക്ഷമയ്ക്കും എണ്ണമറ്റ ത്യാഗങ്ങൾക്കും തപസ്സിനും ശേഷം നമ്മുടെ ശ്രീരാമൻ വന്നിരിക്കുന്നു. രാമൻ തർക്കമല്ല, പരിഹാരമാണ്. ജനുവരി 22 സൂര്യോദയം ഒരു അത്ഭുതകരമായ തിളക്കം കൊണ്ടുവന്നു. ജനുവരി 22, 2024 കലണ്ടറിൽ എഴുതിയിരിക്കുന്ന വെറുമൊരു തീയതിയല്ല, അതൊരു പുതിയ സമയചക്രത്തിന്റെ തുടക്കമാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷവും ആളുകൾ ഈ തീയതിയും നിമിഷവും ഓർക്കും. രാമന്റെ പരമമായ അനുഗ്രഹമാണ് നാം അതിന് സാക്ഷ്യം വഹിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 11 ദിവസമായി വിവിധ ഭാഷകളിലും വിവിധ സംസ്ഥാനങ്ങളിലും രാമായണം കേൾക്കാൻ എനിക്ക് അവസരം ലഭിച്ചെന്നും കേരളത്തിലെ തൃപ്രയാർ ക്ഷേത്രത്തിലടക്കം സന്ദർശിച്ച കാര്യവും പ്രധാനമന്ത്രി പ്രസംഗത്തിനിടെ പറഞ്ഞു. രാഷ്ട്രം ഒരു പുതിയ ചരിത്രം എഴുതുകയാണെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി മോദി, രാമക്ഷേത്ര നിർമ്മാണം ഇന്ത്യൻ സമൂഹത്തിന്റെ പക്വതയുടെ പ്രതിഫലനമാണ്. ഇത് കേവലം വിജയമല്ല, വിനയത്തിന്റെ കൂടി അവസരമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഉച്ചയ്ക്ക് 12:10 പ്രധാനമന്ത്രി ക്ഷേത്രത്തിലെത്തിച്ചേർന്നത്. കയ്യിൽ കിരീടവും പട്ടുമേന്തി ഗർഭഗൃഹത്തിനകത്തേക്ക് കടന്ന മോദി പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, RSS മേധാവി മോഹൻ ഭാഗവത്, ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് നൃത്യ ഗോപാൽ ദാസ് എന്നിവർ ശ്രീകോവിലിൽ സന്നിഹിതരായിരുന്നു. വാരണാസിയിലെ ലക്ഷ്മികാന്ത് ദീക്ഷിതാണ് മുഖ്യ പുരോഹിതൻ. രാജ്യത്തിന്റെ വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, വടക്കുകിഴക്ക് ഭാഗങ്ങളിൽ നിന്നുള്ള 14 ദമ്പതികൾ മുഖ്യ യജമാൻ പദവിയിൽ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Keralakaumudi.